കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള ഭീതിയിലാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. കുവൈറ്റിൽ കോവിഡ് പ്രതിരോധ നടപടികൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി ഏഴ് മുതൽ രണ്ടാഴ്ചത്തേക്ക് വിദേശികൾക്ക് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തുകയുണ്ടായി. ഇതോടെ ദുബായ് ഇടത്താവളം വഴി കുവൈറ്റിലേക്കുള്ള വിമാന യാത്രാ നിരക്ക് കുത്തനെ ഉയർന്നതെന്ന് റിപ്പോർട്ട്. പ്രവാസികൾക്ക് ഇത് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. കുവൈറ്റ് പൗരന്മാരല്ലാത്തവരെ ഫെബ്രുവരി ഏഴ് മുതൽ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കേണ്ടതില്ലെന്ന സർക്കാർ തീരുമാനം വിമാന ടിക്കറ്റ് നിരക്ക് റെക്കോർഡ് വർധനയിലേക്ക് എത്തിച്ചതായും തീരുമാനം യാത്രക്കാരെ ആശയക്കുഴപ്പത്തിലാക്കിയതായും Federation of Travel and Tourism Office Director Board Chairman Muhammad Al Mutairi പറയുകയുണ്ടായി. വിദേശികൾക്ക് കുവൈറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് താൽക്കാലിക യാത്രാവിലക്ക് നിലവിൽ വരുന്ന ഞായറാഴ്ചയ്ക്ക് മുമ്പായി കുവൈറ്റിലേക്ക് തിരികെ എത്താൻ വിദേശികളും സ്വദേശികളും ധൃതി കൂട്ടിയതോടെയാണ് ടിക്കറ്റ് നിരക്ക് കുതിച്ചുയർന്നത്. മന്ത്രിസഭയുടെ തീരുമാനം പുറത്തു വന്നതോടെ നിലവിൽ വിമാന കമ്പനികളും തികഞ്ഞ ആശയക്കുഴപ്പത്തിലാണെന്നും റദ്ദാക്കിയ ടിക്കറ്റുകളുടെ എണ്ണം പതിനാലായിരമായി ഉയർന്നതായും ഇതുമൂലം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ദിനാറിന്റെ നഷ്ടമാണ് സംഭവിച്ചതെന്നും മുഹമ്മദ് അൽ മുത്തൈരി അറിയിച്ചു. കുവൈറ്റിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് ആയിരത്തി നാനൂറ് കുവൈറ്റ് ദിനാറിൽ എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം കോവിഡ് പ്രതിരോധ നടപടികളുടെ ഭാഗമായി സർക്കാർ ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. രാത്രി എട്ട് മുതൽ പുലർച്ചെ അഞ്ച് വരെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾ അടയ്ക്കുവാനും ഒത്തുചേരലുകൾക്കും ആഘോഷങ്ങൾക്കും വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വൈറസ് പ്രതിരോധത്തിന്റെ ഭാഗമായി ഞായറാഴ്ച മുതൽ പുതിയ വാക്സിനേഷൻ കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കുമെന്നും പറയപ്പെടുന്നു. വാക്സിനേഷൻ ക്യാമ്പയിൻ ഊർജിതമാക്കുന്നതിനും ആരോഗ്യ മന്ത്രാലയം തീരുമാനിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.